ഒരു കവിതയാണിത്. ഏറെ വേദികളിലൊന്നും ഞാൻ ചൊല്ലിയിട്ടുള്ള കവിതയല്ല. കവിതയുടെ പേര് മനശാന്തി മതിയടാ പൊന്നുമോനെ. വല്ലാത്തൊരു കാലഘട്ടമാണ്. എവിടെയും അശാന്തിയും അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ നടമാടുന്നൊരു കാലമാണ്. ആർക്കാരെയും വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിൽ അവിശ്വാസത്തിന്റെ ഒരു കാലം കൂടിയാണിത്. വിശ്വാസികൾക്ക് സർവ പിന്തുണയും പ്രഖ്യാപിക്കുന്നു എന്ന് പറയുമ്പോഴും അവിശ്വാസികളായി മാറുന്ന വിശ്വാസികളെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ആ പശ്ചാത്തലത്തിലാണ് മനശാന്തി മതിയടാ പൊന്നുമോനെ എന്ന എന്റെ ഈ കവിത ഞാൻ ചൊല്ലുന്നത്. ആമുഖം പറയാതെ തന്നെ കവിതയിലേക്ക് കടക്കുന്നു. ജയിലിൽ കിടക്കുന്ന മകനെ കണ്ടമ്മതൻ സങ്കടക്കടലിരമ്പി. ജയിലിൽ കിടക്കുന്ന മകനെ കണ്ടമ്മതൻ സങ്കടക്കടലിരമ്പി. കിട്ടിയ ഭാഗ്യത്തെ തട്ടിത്തെറിപ്പിച്ച രഘുവരാ പൊന്നുമോനെ, കിട്ടിയ ഭാഗ്യത്തെ തട്ടിത്തെറിപ്പിച്ച രഘുവരാ പൊന്നുമോനെ, നീ എന്റെ ഹൃദയത്തിൽ തീ കോരിയിട്ടടാ പോഴനാം പൊന്നുമോനെ, നീ എന്റെ ഹൃദയത്തിൽ തീ കോരിയിട്ടടാ പോഴനാം പൊന്നുമോനെ. കൂട്ടുകാരെ കുത്തി കുടൽമാല കീറുവാൻ എങ്ങനെ തോന്നിയടാ? ഞാൻ പെറ്റതല്ലതെന്നാലും നിൻ കൂട്ടുകാർ എൻ മക്കളായിരുന്നില്ലേ? ചന്ദ്രനും ജാഫറും അക്ബറും ജോസഫും എങ്ങനെ ശത്രുക്കളായി? ചന്ദ്രനും ജാഫറും അക്ബറും ജോസഫും എങ്ങനെ ശത്രുക്കളായി? അമ്മേ ഒരിക്കലും ശത്രുക്കളായില്ല, ഭ്രാന്തമായി തോന്നിയതാ. കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ തർക്കിച്ച് തർക്കിച്ച് വാക്കുകൾ തെറിവിളിയായി. തെറിവിളി മൂത്തപ്പോൾ കയ്യാങ്കളി പിന്നെ കത്തിക്കുത്തായി മാറി. തെറിവിളി മൂത്തപ്പോൾ കയ്യാങ്കളി പിന്നെ കത്തിക്കുത്തായി മാറി. പണ്ടാരമാക്രാന്ത ലോട്ടറി വാങ്ങുവാൻ എന്തിനു തോന്നിയടാ? പണ്ടാരമാക്രാന്ത ലോട്ടറി വാങ്ങുവാൻ എന്തിനു തോന്നിയടാ? ചുളുവിൽ പണം വരും വഴി നിന്റെ അച്ഛന് ഇന്നോളം കെട്ടിരുന്നില്ല. അതിനായി തരവിനോ കുറിയെടുക്കാനോ ഒട്ടും ശ്രമിച്ചിരുന്നില്ല.
അതിനായി തരവിനോ കുറിയെടുക്കാനോ ഒട്ടും ശ്രമിച്ചിരുന്നില്ല. ദൈവം കടാക്ഷിച്ചു ഭാഗ്യം തുണച്ചത് തമ്മിൽ അടിക്കായിരുന്നു. ഒന്നാം സമ്മാനം നിനക്ക് 5 കോടി വാർത്ത അറിഞ്ഞവരെത്തി. ഒന്നാം സമ്മാനം നിനക്ക് 5 കോടി വാർത്തയറിഞ്ഞവരെത്തി. ആഹ്ലാദമലതെല്ലും വേള ഇതത്രയും ആഘോഷമാക്കുവാൻ വെമ്പി. ആഹ്ലാദമലതെല്ലും വേള ഇതത്രയും ആഘോഷമാക്കുവാൻ വെമ്പി. പാർട്ടി നടത്തണം ചിക്കനും മറ്റതും കാശിനായി നീ നിന്നു കെഞ്ചി. പാർട്ടി നടത്തണം ചിക്കനും മറ്റതും കാശിനായി നീ നിന്നു കെഞ്ചി. ക്യാൻസർ പിടിച്ചതിൽ പിന്നെ നിന്റെ അച്ഛന് പണി ചെയ്യാൻ വയ്യാതായില്ലേ? ക്യാൻസർ പിടിച്ചതിൽ പിന്നെ നിന്റെ അച്ഛന് പണി ചെയ്യാൻ വയ്യാതായില്ലേ? തൊഴിലുറപ്പമ്മയ്ക്ക് വല്ലതും കിട്ടും, അതുകൊണ്ട് പുലരും കുടുംബം. തൊഴിലുറപ്പമ്മയ്ക്ക് വല്ലതും കിട്ടും, അതുകൊണ്ട് പുലരും കുടുംബം. നീ ട്യൂഷൻ പഠിപ്പിച്ചു നീ തരും വല്ലതും, അതുകൊണ്ട് പുലരും കുടുംബം. വലിയൊരു ഭാഗ്യമൻ വാതുക്കൽ വന്നപ്പോൾ ഞാനും അതിരു കടന്നു. അരപ്പവൻ മാലയും കാൽപ്പവൻ താലിയും നിന്റെ അച്ഛൻ ചാർത്തിയ സ്വർണം. അരപ്പവൻ മാലയും കാൽപ്പവൻ താലിയും നിന്റെ അച്ഛൻ ചാർത്തിയ സ്വർണം. ദേവനായി കണ്ടു ഞാൻ ദേവിയായി കണ്ടെന്നെ നിന്റെ അച്ഛൻ ചാർത്തിയ താലി. ദേവനായി കണ്ടു ഞാൻ ദേവിയായി കണ്ടെന്നെ നിന്റെ അച്ഛൻ ചാർത്തിയ താലി. ആ താലി ചരടിൽ കൊരുത്തിട്ടു മാല നിനക്കു ഞാൻ പണയം വയ്ക്കാൻ തന്ന ദുഷ്ട. ഭാഗ്യവും വേണ്ട, ഭാഗ്യവും വേണ്ട, കോടിയും വേണ്ട, മനശാന്തി മതിയടാ പൊന്നുമോനെ. ഭാഗ്യവും വേണ്ട, കോടിയും വേണ്ട, മനശാന്തി മതിയടാ പൊന്നുമോനെ.